സർക്കാരിന്റെ ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ഡിസംബർ മാസത്തിൽ 3200 രൂപ വീതം 2 മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും കൃത്യമായി തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കാൻ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പലർക്കും നവംബർ 6-ന് വിതരണം ചെയ്ത തുക എത്തിച്ചേർന്നിട്ടില്ല. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. മസ്റ്ററിംഗ് ചെയ്തു എന്ന് ധരിച്ച ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്. ആനുകൂല്യങ്ങൾ മുടങ്ങിയപ്പോഴാണ് പലർക്കും പെൻഷൻ എത്താത്ത സാഹചര്യം കാണുന്നത്. പിന്നീട് സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോഴാണ് ഇക്കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന കാര്യം അറിയുന്നത്. ഇത്തരത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് മസ്റ്ററിംഗ് പൂർത്തിയാക്കുക. എല്ലാ മാസവും 20 വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കാനുള്ള സൗകര്യമുണ്ട്. മസ്റ്ററിംഗ് വൈകുന്തോറും ആനുകൂല്യങ്ങൾ തടയപ്പെടും. പിന്നീട് എന്നാണോ മസ്റ്ററിംഗ് ചെയ്യുന്നത്, അതിനുശേഷം മാത്രമേ പെൻഷൻ തുടർന്ന് കിട്ടുകയുള്ളൂ. വിധവാ പെൻഷൻ വാങ്ങുന്നവരും 50 വയസ്സിന് താഴെയുള്ള അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും പുനർവിവാഹിതയല്ല എന്നുള്ള സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയില്ല എന്ന കാരണത്താൽ ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. എല്ലാ വർഷവും പഞ്ചായത്തുകൾ ഈ രേഖ ആവശ്യപ്പെടാറുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി അപേക്ഷ വെച്ച് പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കുക. ഈ രേഖകൾ അപ്ലോഡ് ചെയ്യാത്തവർക്കും ആനുകൂല്യങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവരും എത്രയും പെട്ടെന്ന് രേഖകൾ സമർപ്പിക്കുക. 60 വയസ്സ് കഴിഞ്ഞവർക്ക് ഈ നിയമം ബാധകമല്ല. ബാക്കിയുള്ളവരെല്ലാം ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷൻ 7 ലക്ഷത്തിലധികം പേർക്കാണ് ലഭിക്കുന്നത്. ഇതിൽ തന്നെ പലർക്കും ആനുകൂല്യങ്ങൾ മുടങ്ങുന്നുണ്ട്. തുടർച്ചയായി കേന്ദ്രവിഹിതം മാസങ്ങളോളമായി മുടങ്ങുന്നവർ പഞ്ചായത്തിൽ അറിയിക്കുക. 1600-ൽ കേന്ദ്രവിഹിതം കൂടി ചേർത്താണ് ഇത്തരത്തിൽ തുക വിതരണം ചെയ്യാറുള്ളത്. 200 മുതൽ 500 വരെ മാസങ്ങളായി മുടങ്ങുന്നത് ഗുണഭോക്താവിനെ സംബന്ധിച്ച് വലിയ നഷ്ടം തന്നെയാണ്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ അക്കൗണ്ടുകളിലുള്ള പ്രശ്നങ്ങളോ മറ്റോ ആണെങ്കിൽ അത് കണ്ടെത്തി പരിഹരിക്കുക. മറ്റൊരറിയിപ്പ്, വിരമിക്കുന്ന കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഇനി മുതൽ പെൻഷൻ അപേക്ഷിക്കാൻ ഓഫീസുകൾ കയറേണ്ടതില്ല. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ആരംഭിച്ച പുതിയ ഓൺലൈൻ സംവിധാനം വഴി വീട്ടിലിരുന്ന് തന്നെ പെൻഷൻ അപേക്ഷ സമർപ്പിക്കാം. നേരത്തെ പെൻഷൻ അപേക്ഷകൾ പൂരിപ്പിച്ച് EPFO ഓഫീസിൽ നേരിട്ട് സമർപ്പിക്കേണ്ടിയിരുന്നു. ഇത് പലപ്പോഴും നീണ്ട കാത്തിരിപ്പുകൾക്കും അനാവശ്യ ബുദ്ധിമുട്ടുകൾക്കും കാരണമായിരുന്നു. എന്നാൽ പുതിയ സംവിധാനത്തിൽ ഒറ്റ ഫോം മതിയാകും. ഈ ഫോമിൽ വ്യക്തിഗത വിവരങ്ങൾ, EPF account വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ എന്നിവ ഒരിടത്ത് തന്നെ പൂരിപ്പിക്കാം. ഇത് പെൻഷൻ അപേക്ഷിക്കുന്ന പ്രക്രിയയെ വളരെ എളുപ്പമാക്കുന്നു. 2024 ഡിസംബറിലും അതിനുശേഷവും വിരമിക്കാൻ ഉദ്ദേശിക്കുന്ന എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും ആക്സസ് ചെയ്യാവുന്നതാണ്. ഈ ഫോം 2024 ഓഗസ്റ്റ് 30-നാണ് ഔദ്യോഗികമായി ലോഞ്ച് ചെയ്തത്. ഇതിന്റെ ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.